ഡോക്ടർ പി സരിൻ ആദ്യമായിട്ട് എ കെ ജി സെന്ററിലേക്ക് എത്തിച്ചേരുകയാണ്. അദ്ദേഹത്തെ ഞങ്ങളെല്ലാം ആവേശത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഭാവി രാഷ്ട്രീയ പ്രവർത്തനം സംബന്ധിച്ച് പാർട്ടിയും സരിനുമായിട്ട് ആലോചിച്ച് ആവശ്യമായ സംഘടനാ പ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ആദ്യം സാധിക്കുക. പിന്നീടാണ് സംഘടനാപരമായിട്ടുള്ള പാർട്ടി മെമ്പർഷിപ്പിലേക്കും പാർട്ടി സംഘടനാ പ്രവർത്തനത്തിലേക്കുമൊക്കെ പൂർണ്ണമായിട്ട് വരാൻ സാധിക്കുക. മറ്റ് വർഗ ബഹുജന പ്രസ്ഥാനങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് സരിനുമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനം എടുക്കും.
പാർട്ടി സ്വതന്ത്രം പാർട്ടിയിലായി.
പാർട്ടി സ്വതന്ത്രം പാർട്ടിയായിരിക്കും. അതായത് പാർട്ടിയായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ആദ്യം മുതലേ തീരുമാനിച്ചതാണ്, ഇപ്പോഴും ആ തീരുമാനത്തിൽ തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ അത് ഏകപക്ഷീയമായിട്ടല്ല, ഞങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.